ശരിക്കും ഇന്ന് ഖത്തറിൽ ഉച്ചയ്ക്ക് ശേഷം എന്താണ് സംഭവിച്ചത്? അമേരിക്ക നേരത്തെ ഒരു പ്രപ്പോസൽ വച്ചിരുന്നു. ഗസ നഗരം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ, വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള ചില കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിൻ്റെയും ഹമാസിൻ്റെയും ആളുകൾ ചേർന്നിരുന്ന് ചർച്ച ചെയ്യേണ്ട കാര്യം, പലവട്ടം ചർച്ച ചെയ്ത കാര്യം, ഇനിയും ചില അന്തിമ തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യം മുന്നോട്ട് പ്രപ്പോസൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസിൻ്റെ നേതൃത്വം ചർച്ചയ്ക്കെടുത്തു ആ പ്രപ്പോസൽ. ആ മീറ്റിങ്ങിന് വേണ്ടി കയറാൻ എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഖലീൽ അൽ ഹയ എന്ന് പറയുന്ന ഹമാസിൻ്റെ നേതാവ്, ഫലസ്തീൻ മേഖലയ്ക്ക് പുറത്തുള്ള ഏറ്റവും ശക്തനായ ഹമാസ് നേതാവ് ഇപ്പോൾ ദോഹയിലുണ്ട് എന്ന് മനസ്സിലാക്കി, ദോഹയിൽ നിന്ന് ഹമാസ് നേതാക്കന്മാരെല്ലാവരും ചേർന്നിരുന്നിട്ട് ചർച്ച നടത്തുന്നു ഇക്കാര്യമെന്ന് മനസ്സിലാക്കി ഇസ്രയേൽ ഒരു പടി മുന്നേ അതിശക്തമായ ആക്രമണം അവരെ ലക്ഷ്യം വെച്ച് നടത്തുകയായിരുന്നു. പറ്റുമെങ്കിൽ അവരെയൊക്കെ ഒറ്റ മിസൈലിൽ തകർത്ത് കളയാം, അവർ ഇരിക്കാൻ സാധ്യതയുള്ള കെട്ടിടങ്ങളിലേക്ക് മിസൈലുകൾ പായിച്ച് കൊന്നുകളയാം, ഇതായിരുന്നു പ്ലാൻ എന്നത് വ്യക്തമായി. സമ്പൂർണ്ണമായിട്ടും ഞങ്ങൾ തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണ് ഇന്നത്തെ ആക്രമണം എന്ന് ഇസ്രയേലിൻ്റെ ഭരണപക്ഷവും പ്രതിപക്ഷവും സേനയും എല്ലാവരും ചേർന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം അതാണ്. അമേരിക്കയിലും ചില സെനറ്റർമാർ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും നോക്കൂ, അവരൊക്കെ ആഹ്ലാദ പ്രകടനം നടത്തുന്നത് പോലെയാണ് പ്രതികരണം കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങൾ വിചാരിച്ച പോലെയുള്ള ആക്രമണം നടന്നു എന്നാണ്. ഇനി ഇപ്പുറത്തെ വശം നോക്കൂ, ഖത്തറിൽ എന്താണ് സംഭവിച്ചത്? ജനനിബിഡമായ കേന്ദ്രങ്ങളിൽ മിസൈലുകൾ വന്ന് പതിച്ചു, പൊടിപടലങ്ങൾ പാറി, സ്ഫോടന ശബ്ദം കേട്ടു, ജീവാപായമുണ്ടായിട്ടില്ല, കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. തൽക്കാലം ആളുകളെ ഒന്ന് അമ്പരപ്പിക്കാനും ഭയചകിതരാക്കാനും കഴിഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. എയർപോർട്ടിൻ്റെ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിച്ചിട്ടില്ല. ഒരു റോഡ് ബ്ലോക്ക് പോലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, ആഭ്യന്തര മന്ത്രാലയവും വിദേശകാര്യ വകുപ്പും കാര്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് ഖത്തർ സുരക്ഷിതമാണ്. ഒപ്പം തന്നെ എല്ലാ ഗൾഫ് രാജ്യങ്ങളും, ബാക്കിയുള്ള അഞ്ച് ഗൾഫ് രാജ്യങ്ങളും ഒന്നിച്ചൊരുമിച്ച് നിന്നുകൊണ്ട് ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ലോകത്തെവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഇടപെട്ടുകൊണ്ട് ഖത്തർ സമാധാനത്തിൻ്റെ സന്ദേശം കൊടുക്കുന്ന ഒരു രാജ്യമാണ്. ഇങ്ങനെയുള്ള ആക്രമണം കൊണ്ട് ഗൾഫിനെ വിഘടിപ്പിക്കാനോ ഗൾഫ് ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ആ ഐക്യദാർഢ്യത്തെ, ഐക്യത്തെ തകർക്കാനോ അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ പറ്റില്ല എന്ന സന്ദേശം കൂടി മൊത്തത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങളിലെ നേതാക്കന്മാർ നൽകുകയാണ്. സൗദി ഭരണാധികാരി, യു എ ഇയിലെ നേതാക്കന്മാർ ഒക്കെ ഖത്തർ ഭരണാധികാരിയെ വിളിക്കുകയും കാര്യങ്ങൾ തിരക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ മിസൈലിൽ വന്ന് പായുന്ന, വന്ന് വീഴുന്ന മേഖല ജനനിബിഡമെന്ന് പറഞ്ഞല്ലോ. ഒരുപാട് എംബസികൾ ചുറ്റുവട്ടത്തുണ്ട്.
ഒരു ലെബനീസ് സ്കൂൾ ഇതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആയുധം കൈവശമുള്ളവൻ യുദ്ധം നടത്താൻ വേണ്ടി മുൻകൂട്ടി യാതൊരു പ്രകോപനവുമില്ലാതെ അവിടെ ചില ആളുകൾ ഒന്നിച്ചു കൂടുന്നു, ചർച്ച ചെയ്യാൻ വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ കാണിക്കുന്നതിനെ റൗഡിത്തരം, ഗുണ്ടായിസം എന്നാണ് വിളിക്കേണ്ടത് എന്നാണ് വിവിധ രാജ്യങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ തലവൻ പോലും അത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. പോപ്പ് ലിയോ വളരെ കാര്യമായിട്ട് ആശങ്കാജനകമായ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ഗൗരവമുള്ള കാര്യമാണ് ഇസ്രായേൽ ഇന്ന് രാത്രി, ഇന്ന് വൈകുന്നേരം നടത്തിയിരിക്കുന്ന ആക്രമണം എന്ന് പോപ്പും പ്രതികരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരാണ് ഇതിനെ അനുകൂലിക്കുന്നത്? ഇങ്ങനെയൊക്കെ ലോകത്ത് നടത്താമോ? ആയുധബലമുള്ളവർ, സംഘബലമുള്ളവർ, അവർക്ക് ഇങ്ങനെയൊക്കെ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് മേൽ ഏതോ വ്യക്തിയെ അപായപ്പെടുത്താൻ വേണ്ടിയൊക്കെ മിസൈലുകൾ പായിക്കാമോ? ഇതിനൊക്കെ അന്താരാഷ്ട്ര നിയമങ്ങളുണ്ടോ ഇല്ലയോ? ഇതൊക്കെയാണ് സാധാരണക്കാർ പോലും ഇപ്പോൾ ചോദിക്കുന്നത്. ലോകത്തിൻ്റെ സുരക്ഷ എന്താണ്? ഐക്യരാഷ്ട്രസഭയുടെ റോൾ എന്താണ്? അമേരിക്ക ആഗോള പോലീസ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഇത്തരം കർത്തവ്യങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കും? അമേരിക്കയാണല്ലോ ഒരു സമാധാനത്തിൻ്റെ പ്രപ്പോസൽ വെടിനിർത്തലിന് വേണ്ടി മുന്നോട്ട് വെച്ചത്. അത് ചർച്ച ചെയ്യാൻ വേണ്ടിയാണല്ലോ ഖലീൽ അൽ ഹയ മറ്റു സംഘാംഗങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് വൺ ബൈ വൺ എന്ന രൂപത്തിൽ കാര്യങ്ങൾ നോക്കാൻ ശ്രമിച്ചത്. അതിനിടയിലാണല്ലോ ഈ ആക്രമണം നടന്നത്. ഏതായാലും ഖത്തർ മാത്രമല്ല, ലോകം മുഴുവനും ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ പ്രതിപക്ഷ പാർട്ടികളും സന്തോഷം പ്രകടിപ്പിച്ചു ഈ ആക്രമണത്തിലെന്നാണ് പറയുന്നത്. അമേരിക്കയിൽ പല ആളുകളും തങ്ങളത് അറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഭരണകൂടം പറയുന്നുണ്ടെങ്കിലും പല ആളുകളും വളരെ പ്രത്യക്ഷത്തിൽ തന്നെ സന്തോഷം പങ്കിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലേക്ക് വരികയാണ്. അപ്പോൾ ലോകത്തിന് സമാധാനം പാലിക്കാനുള്ള ഒരു സാഹചര്യം കൊടുക്കാത്തതാര് എന്നുള്ളത് ഇന്ന് വൈകുന്നേരം ബോധ്യമായിരിക്കുന്ന ഒരു ഘട്ടമാണെന്ന് നിരീക്ഷകർ പറയുകയാണ്. ഒറ്റവാചകത്തിൽ ആദ്യം ഖത്തർ പ്രതികരിച്ചത് നമ്മളൊന്ന് മനസ്സിലാക്കണം. സുരക്ഷിതമായ ഖത്തറിന് നേർക്ക് ഭീരുത്വം നിറഞ്ഞ നിലപാടുമായി ഇസ്രയേൽ വന്നിരിക്കുന്നത് അപലപിക്കപ്പെടേണ്ട കാര്യമാണ് എന്നാണ്. ഇതിനിടയിൽ അമേരിക്കയിൽ ഐഫോൺ, ആപ്പിൾ ഐഫോൺ പതിനേഴിൻ്റെ ലോഞ്ചിങ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട ഈവൻറ്റ് നടക്കുകയാണ്. യു എ ഇയിലാണെങ്കിൽ ഇതിപ്പോൾ സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ ഇതിൻ്റെ പ്രീ ബുക്കിംഗ് ആരംഭിക്കുകയും സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ ഔട്ട്ലെറ്റുകളിൽ ഡെലിവറി നടത്തുകയും ചെയ്യും എന്നറിയിച്ചിട്ടുണ്ട്. ഔട്ട്ലെറ്റുകൾ മാത്രമല്ല ഡെലിവറി കഴിയും, ഔട്ട്ലെറ്റുകൾ മാത്രമല്ല ഡെലിവറിയായിട്ട് മറ്റു സ്ഥലങ്ങളിലും കൊടുക്കാവുന്ന സംവിധാനം സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ ആളുകൾ ഐഫോൺ പതിനേഴും പിടിച്ച് നടക്കും. അതിൻ്റെ റൂമറായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ വളരെ രസാവഹമാണ്. സ്കൂൾ കുട്ടികളുടെ കാര്യം പോലെ ഐഫോൺ പതിനേഴിൽ പതിനേഴെന്ന് എഴുതില്ല, ആ അക്കം ഉണ്ടാവില്ല, വെറും പ്രോ എന്നും മാക്സ് എന്നും അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. എന്തെല്ലാം ഊഹാപോഹങ്ങളാണ് മാർക്കറ്റിന് വേണ്ടി ചെയ്യുന്നത്, മാർക്കറ്റിങ്ങിന് വേണ്ടി ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പതിനാറ് വാങ്ങിയവർ, പതിനഞ്ചും പതിനാലും പതിമൂന്നും പന്ത്രണ്ടും ഒക്കെ കൈവശമുള്ളവർ അതെല്ലാം മാറ്റിയിട്ട് ഈ അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയിലുള്ള പുതിയ ഫോൺ കൈക്കലാക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നതും പാതിരാത്രി ഉറക്കം ഉപേക്ഷിച്ചിട്ട് രാവിലെ തുറക്കുന്ന ദുബായ് മോളിലെ ഔട്ട്ലെറ്റിലും Mall of the എമിറേറ്റ്സിൻ്റെ ഔട്ട്ലെറ്റിലും Abu Dhabi യാസ് മോളിലെ ഔട്ട്ലെറ്റിലുമൊക്കെ ക്യൂ നിൽക്കുന്നത് നമുക്ക് കാണാം. എന്നിട്ട് പഴയ ഫോണുകൾ അങ്ങനെ തന്നെ ഒരു വർഷം കഴിയുമ്പോൾ മാറ്റുകയാണ്. ഇതാണ് ലോകത്തിൻ്റെ ഗതി. ഏതായാലും മാർക്കറ്റ് നിയന്ത്രിക്കുന്ന ലോകത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കൂടി ഐഫോൺ പതിനേഴിൻ്റെ ഈ ഒരു ലോഞ്ചിങ് കാരണമാകുന്നു എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
Night updates supported by
Prime Health, Bahar Detergent.
Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net,
Happiness of Nutrition, Home Foods L L C.
Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.
Areen Group of Companies.